എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Msschandys foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ള ജ്യൂസാണ് ചെയ്ത് കാണിക്കുന്നത്, water melon juice. പക്ഷെങ്കിൽ അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടി ഡെവലപ്പ് ചെയ്യത്തക്കവണ്ണം എങ്ങനെ അതിനൊരു വ്യത്യാസം വരുത്തി ചെയ്യാമെന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ water melon juice തയ്യാറാക്കി കാണിക്കുന്നത്. റെസിപ്പീസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടുള്ള water melon juice എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. വീഡിയോയുടെ നീളം കുറയ്ക്കാനായിട്ട് ഇതൊക്കെ ഞാൻ കട്ട് ചെയ്യുന്നൊന്നും കാണിക്കുന്നില്ല. അതാ വാട്ടർമെലൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ. പക്ഷേങ്കിൽ ഇതിനകത്ത് ചില സീഡ്സൊക്കെ ഉണ്ട്. സീഡ്സ് എടുത്ത് കളയണമെങ്കിൽ എടുത്ത് കളയാം. പക്ഷേ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് ബേസിൽ അടിയും, സെറ്റിൽ ചെയ്യും. അപ്പോൾ നമുക്ക് എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. ഇനി അഥവാ വാട്ടർമെലൻ സീഡ് കഴിച്ചാലും അത് ആരോഗ്യത്തിന് നല്ല സാധനമാണ്. അതുകൊണ്ട് അത് നമുക്ക് അങ്ങനെ തന്നെ വെച്ച് ജ്യൂസ് അടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റിക്കായിട്ട് ഇതിനകത്ത് ചേർക്കുന്നത് ഇഞ്ചി തന്നെയാണ്. അത് ഇഞ്ചി നല്ലപോലെ ഞാൻ ഇടിച്ച് അത് ചതച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ ജിഞ്ചർ ജ്യൂസാണ് ഒരു സാധനം. പിന്നെ നമുക്കതിലേക്ക് നാരങ്ങയുടെ ജ്യൂസ് കൂടെ, നാരങ്ങയുടെ സീഡ് അങ്ങ് എടുത്ത് കളയണം, കാര്യം അത് കഴിക്കുന്നത് കൊണ്ട്. ഒക്കെ ഗൾഫിലൊക്കെ വളരെ ചൂടുകാലമാണ്. ചൂടുകാലത്ത് സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് വാട്ടർമെലൻ. അപ്പോൾ അത് നമുക്കിങ്ങനെ ഹെൽത്തി ആയിട്ട് ഈ ജ്യൂസ് ദാഹത്തിനും നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ബ്ലെൻഡറിലേക്ക് ഇടാം. അതിലേക്ക് സീഡില്ലാതെ ആ നാരങ്ങയുടെ സീഡുണ്ടെങ്കിൽ അതും കളയണം, എടുത്ത് കളയണം, കഴിക്കും. അതുപോലെ തന്നെ ഇഞ്ചിയുടെ നീര് നമുക്കങ്ങ് ഒഴിക്കാം. അപ്പം ഞാൻ വേറൊരു പാത്രത്തിൽ നിന്ന് ഒഴിക്കുന്നില്ല, അങ്ങനെ തന്നെ അങ്ങ് ഒഴിക്കുകയാണ്. ഒരു പാത്രം കൂടെ കഴുകണ്ടേ. ഒരു അല്പം പഞ്ചസാര. ഇത് ഓപ്റ്റ് ഔട്ട് ചെയ്യുന്നതാണ് നല്ലത്, കാരണം ഷുഗർ എത്രയും കുറച്ച് കഴിക്കുന്നു അത്രയും നല്ലതാണ് ആരോഗ്യത്തിന്. പിന്നെ ഞാനത് കാണിക്കുന്നതേ ഉള്ളൂ, പക്ഷെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ഔട്ട് ചെയ്യാമെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഇതിൽ നമ്മൾ നാരങ്ങയും ഇഞ്ചിയും ഒക്കെ ചേർത്തത് കൊണ്ട് ഒരു അല്പം തണുത്ത വെള്ളം കൂടെ ഞാൻ ഒഴിക്കുകയാണ്. അത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചും അത് കുറുകിയിരിക്കണോ അല്ലെങ്കിൽ നീളത്തിലിരിക്കണോ ജ്യൂസ് എന്നൊക്കെ അനുസരിച്ച് നമുക്കത് ചെയ്യാം. ഇനി നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യാം. അതുപോലെ ബ്ലെൻഡ് ചെയ്യുമ്പം ആദ്യം ഇത് പൾസിലിട്ട് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അരിയെല്ലാം കൂടെ അങ്ങ് അരയും. അപ്പോൾ പൾസിലിട്ട് ചെയ്ത് ചെയ്ത് അത് ജ്യൂസാക്കി എടുത്താൽ മതി. കാരണം വാട്ടർമെലൻ പെട്ടെന്നങ്ങ് അരഞ്ഞ് പെട്ടെന്നങ്ങ് ജ്യൂസായി കിട്ടുമല്ലോ. ഇത് ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ സീഡ്സ് എല്ലാം ഓൾറെഡി അത് ബേസിൽ സെറ്റിൽ ചെയ്യും. അപ്പോൾ ഇത് അരിച്ച് കുടിക്കാനായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇതിങ്ങനെ തന്നെ കുടിക്കുക, ഇതിനകത്തുള്ള ഫൈബറൊന്നും നഷ്ടപ്പെട്ടു പോകാതെ. അപ്പോൾ ഇത് നമ്മൾക്ക് ജാറിലേക്ക് മാറ്റാം. അവസാനമാകുന്ന ഉടനെ ശ്രദ്ധിച്ചൊഴിക്കുക, അരിയൊന്നും വീഴാതെ. അപ്പോൾ നമ്മുടെ water melon juice already റെഡിയാണ്. ഇനി ഇത് ഗ്ലാസ്സിനകത്തോട്ട് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിനകത്തേക്ക് ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം.
ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും. ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ സ്പെഷ്യൽ തരത്തിൽ വാട്ടർമെലൺ ചെയ്ത് കുടിക്കുക. സാധാരണ നമ്മൾ water melon juice കുടിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.